നിങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിന് വേണ്ടി ട്രെയിൻ ടിക്കറ്റ് റിസർവേഷൻ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആദ്യമായി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് മുൻപ് ഇന്ത്യൻ റെയിൽവേയുടെ I R C T C mobile application registration ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം വളരെ എളുപ്പത്തിൽ ഇന്ത്യയിലെ ഏത് ട്രെയിനിലും സഞ്ചരിക്കാനും എവിടെ നിന്നുകൊണ്ടും ട്രെയിൻ ടിക്കറ്റ് റിസർവേഷൻ ചെയ്യാനും സാധിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് I R C T C mobile app ഉപയോഗിച്ച് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് എന്നാണ്. ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് മുമ്പ് I R C T C mobile application എങ്ങനെ രജിസ്റ്റർ ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള പ്ലേ സ്റ്റോർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ നമ്മൾ I R C T C എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് I R C T C എന്ന് പറഞ്ഞൊരു ആപ്പ് കാണാം. ദാ ഈ ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ പേ ടി എമ്മോ ഏതെങ്കിലും ആപ്ലിക്കേഷൻ എടുത്താലും ഈ ആപ്പ് വഴി തന്നെയായിരിക്കും നമുക്ക് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ആവും. പേ ടി എമ്മോ അല്ലെങ്കിൽ എസ് ബി ഐ പോലെയൊക്കെയുള്ള ആ, ഏതെങ്കിലും ആപ്ലിക്കേഷൻ വഴി നമ്മൾ I R C T സിയിലെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ I R C T സിയുടെ യൂസർ I D പാസ്വേഡുമാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ഇത് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഓപ്പൺ എന്ന് പറഞ്ഞ ബട്ടൺ കാണാം. ഈ ഓപ്പൺ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ അലോ എന്ന് പറഞ്ഞ നോട്ടിഫിക്കേഷൻ ഒന്ന് അലോ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത്തരത്തിലായിരിക്കും ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി വരുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഇനി നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് ആ, ഇതിന് മുൻപേ നമുക്ക് ഈ ആപ്ലിക്കേഷനെ പറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും, ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാം, ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്യാം, ഹോട്ടൽ ബുക്ക് ചെയ്യാം, ആ, പിന്നെ ഫുഡ് നമുക്ക് ട്രെയിനിനകത്ത് കഴിയുന്ന ഫുഡ് നമുക്ക് ഓർഡർ ചെയ്യാം. പിന്നെ നമുക്ക് എ ഐ എന്ന് പറഞ്ഞ ആ, ദിശ എന്ന് പറയുന്ന ഒരു എ ഐ വഴി നമുക്ക് ചാറ്റ് ബോട്ടാണ്, നമുക്ക് സംസാരിച്ചും ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യാം. ടൂറിസം റൂം നമുക്ക് ബുക്ക് ചെയ്യാം. ഇങ്ങനെ കുറേയധികം ഫെസിലിറ്റീസ് നമുക്ക് ഈ ആപ്പ് നൽകുന്നുണ്ട്. അതിന് പുറമെ നമുക്ക് പേ ആമസോൺ പേ എന്ന് പറഞ്ഞ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ കൂടെ നമുക്കിത് ലിങ്ക് ചെയ്തിട്ടുണ്ട്. അതുവഴി നമുക്ക് മൊബൈൽ റീചാർജ് ചെയ്യാം, മെട്രോ, ഡി ടി എച്ച് ഇങ്ങനെയുള്ള കുറേയധികം റീചാർജ് ചെയ്യുന്നതിനും ആ, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി, അതുപോലെ മുനിസിപ്പൽ ടാക്സ്, വാട്ടർ ബില്ലൊക്കെ നമുക്ക് ഇതുവഴിയൊക്കെ നമുക്ക് ആ, അടയ്ക്കാനും പറ്റും. അപ്പോൾ ഇതാണ് ഈ ആപ്ലിക്കേഷന്റെ മെയിൻ ഇന്റർഫേസ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് നമുക്കൊരു അക്കൗണ്ട് എടുക്കണം. അപ്പോൾ നമുക്കിവിടെ ഈ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇതുപോലൊരു ഇന്റർഫേസ് വരും. ഇവിടെ നമുക്ക് ആ, നേരത്തെ നിങ്ങൾ ഒരു യൂസർ I D password നിങ്ങൾക്കുണ്ടെങ്കിൽ ദാ ഇവിടെ യൂസർ I D പാസ്വേഡും നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ടൈപ്പ് ചെയ്ത് ഇവിടെ ആ, ഈ ക്യാപ്ച കോഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് നമുക്ക് ലോഗിൻ ചെയ്യാം. അപ്പോൾ ലോഗിൻ എന്ന് പറഞ്ഞ ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ലോഗിൻ ആവും. അപ്പോൾ ഇനി നിങ്ങൾ ഇതുവരെയും ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ രജിസ്റ്റർ യൂസർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ, ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മൊബൈൽ നമ്പർ, നമ്മുടെ ഇമെയിൽ I D, നമ്മുടെ യൂസർ നെയിം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളൊരു യൂസർ നെയിം ഇവിടെ സെലക്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ളൊരു പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇഷ്- അതേ പാസ്വേഡ് നമ്മൾ ഇവിടെ ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്യണം. അതിനുശേഷം നമ്മുടെ യഥാർത്ഥ പേര്, നമ്മുടെ മിഡിൽ നെയിം. അപ്പോൾ നമുക്കിവിടെ ആവശ്യമില്ല, നമുക്ക് ഇവിടെ ഫസ്റ്റ് പേര്, നിങ്ങൾക്ക് ഒരു പേരേ ഉള്ളെങ്കിൽ അവിടെ ഇനിഷ്യൽ നമുക്കിവിടെ രണ്ടാമത് കൊടുക്കാം. അതിനുശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വയ്ക്കുക. അതിനുശേഷം ആ, നമുക്കിവിടെ നാഷണാലിറ്റി ഇന്ത്യൻ ആണ്, അത് കൊടുക്കുക. പിന്നെ നമുക്ക് ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ ഈ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമുക്ക് ഏതെങ്കിലും ഒരു what your pet name എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ആൻസർ നമുക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴെ നമ്മുടെ ഒക്യുപ്പേഷൻ, നമ്മുടെ ജോലി ചോദിക്കും. ഇത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്താൽ മതി. നമ്മൾ കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കും. അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ടൈപ്പ് നമ്മൾ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയും നമ്മൾ ഫില്ല് ചെയ്തതിന് ശേഷം ഇവിടെ താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ദാ ഇവിടെ ടൈപ്പ് ചെയ്ത യൂസർ നെയിമില്ലേ, ഈ യൂസർ നെയിമും ഇവിടെ ടൈപ്പ് ചെയ്ത യൂസർ നെയിമും നമ്മൾ ഈ കൺഫേം പാസ്വേഡായിട്ട് അടിച്ച ഈ രണ്ട് പ്രാവശ്യം അടിച്ച പാസ്വേഡില്ലേ, ഈ പാസ്വേഡും നിങ്ങൾ ഓർമ്മിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോഗിൻ ചെയ്യാം. അപ്പോൾ ഇത്രയും നിങ്ങൾ ഓൾറെഡി ചെയ്ത് കഴിയുക. ഇത്രയും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് ഒരു യൂസർ നെയിമും പാസ്വേഡും നമുക്ക് ലഭിച്ചു. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ഈ യൂസർ നെയിമും പാസ്വേഡും നമ്മൾ ദാ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എൻ്റെ യൂസർ നെയിം ഇവിടെ ടൈപ്പ് ചെയ്തു. അതിനുശേഷം ഞാൻ ഇവിടെ പാസ്വേഡും ടൈപ്പ് ചെയ്തു. നമുക്ക് പാസ്വേഡ് നമുക്ക് തെറ്റാതിരിക്കാൻ ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്ത് പാസ്വേഡ് കാണാൻ പറ്റും. അതിനുശേഷം നമുക്ക് രണ്ട് രീതിയിലാണ് ലോഗിൻ ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരുത്തിക്കൊണ്ട് നമുക്ക് ലോഗിൻ ചെയ്യാം. അല്ല എങ്കിൽ ദാ ഈ ക്യാപ്ച കോഡ് എടുത്ത് ദാ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. രണ്ടും ഒരേപോലെ തന്നെയാണ്. നമുക്ക് ഒ ടി പിയെക്കാളും ദാ ഈ ക്യാപ്ച കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതായിരിക്കില്ല എളുപ്പം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒ ടി പി എന്ന് പറഞ്ഞാൽ ദാ ഈ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. അപ്പോൾ ആ മെസ്സേജിലുള്ള വൺ ടൈം പാസ്വേഡ് എടുത്ത് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ ഞാൻ അത് ചെയ്യുന്നില്ല. ഈ ക്യാപ്ച ഇതേപോലെ ടൈപ്പ് ചെയ്തു. അതിനുശേഷം ദാ ഇവിടെ ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ലോഗിങ് ആവും. ലോഗിങ് ആകുമ്പോൾ അപ്പോൾ ഇതിനു മുന്നേ ഇവിടെ പരസ്യമൊക്കെ വരും. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി ക്യൂ ഒന്നും നിൽക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ഒരു എൻ്റർ പിൻ നമ്പർ എന്ന് പറഞ്ഞിട്ട് ഇനി നമുക്ക് യൂസർ നെയിം പാസ്വേഡ് എപ്പോഴും ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമുക്കിവിടെ ഒരു പിൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാനൊരു പിൻ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം വീണ്ടും അതൊരിക്കൽ കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിവിടെ നമ്മുടെ ഫോണിൽ ബയോമെട്രിക് I D ഉണ്ടെങ്കിൽ നമുക്കിതായി എനേബിൾ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ചിട്ടും നമുക്ക് എനേബിൾ ചെയ്യുന്നതിനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ലോഗിൻ ആവും. ഇത്തരത്തിലാണ് ആപ്ലിക്കേഷൻ ലോഗിൻ ആയി വരുന്നത്. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ തന്നെ നേരത്തെ ഇവിടെ ലോഗിൻ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വേറെ ഒന്നും ഉണ്ടാവില്ല. നമുക്കിവിടെ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു പ്രൊഫൈലൊക്കെ ഉള്ളതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഇത്രയും നിങ്ങൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്യുക. അപ്പോൾ ഈ യൂസർ നെയിം പാസ്വേഡ് നമുക്ക് പേ ടി എം ആപ്പിലോ അതുപോലെ യോനോ എസ് ബിയിലൊക്കെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ ഈ I R C T C ആപ്പിനകത്ത് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാമെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. ഇവിടെ ട്രെയിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടോ, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ my booking എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബുക്ക് ചെയ്ത ടിക്കറ്റ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ട്രെയിൻ ടിക്കറ്റ് ഫസ്റ്റ് ബുക്ക് ചെയ്യുന്നതിന് വേണ്ടി ബുക്ക് ടിക്കറ്റ്സ് എന്ന് പറഞ്ഞ ഈ ഓപ്ഷൻ കണ്ടോ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ എവിടെ നിന്നാണ് നമ്മൾ യാത്ര ട്രെയിൻ കയറുന്നത്, അപ്പോൾ അതാണ് ഫ്രം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ സെർച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ട എവിടെ നിന്നാണ് കയറുന്നത്, ഞാനിവിടെ തലശ്ശേരി എന്ന് പറയുന്നിടത്ത് നിന്ന് കയറുന്നത് കൊണ്ട് തലശ്ശേരി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തലശ്ശേരി എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ഇവിടെ കണ്ടോ തലശ്ശേരി എന്നിവിടെ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ടി എൽ വൈ എന്നാണ് ഇതിൻ്റെ കോഡ്. അതിനുശേഷം നമുക്ക് ഏത് വരെയാണോ പോകേണ്ടത് ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ടി വി സി തിരുവനന്തപുരം അല്ലെങ്കിൽ എറണാകുളം ആണെങ്കിൽ ഇ ആർ എൻ ഇങ്ങനെ കുറെ കോഡുണ്ട്. അപ്പോൾ ഈ കോഡ് അറിയില്ലെങ്കിൽ നിങ്ങൾ ഫുൾ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ട്രിവാൻഡ്രം എന്ന് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നമുക്കിതുപോലെ തലശ്ശേരി ടു ട്രിവാൻഡ്രം എന്ന് പറഞ്ഞ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ എവിടെ നിന്ന് ഏതുവരെയാണ് പോകുന്നതെന്ന് നമ്മൾ നമ്മളവിടെ സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് ഏത് ദിവസമാണ് പോകേണ്ടത്, ഇവിടെ നമ്മുടെ ഇന്നത്തെ ഡേറ്റും തൊട്ടടുത്ത ഡേറ്റുകളും ഒക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു ഒരാഴ്ച കഴിഞ്ഞുള്ള ഒരു ഡേറ്റാണ് പോകേണ്ടതെങ്കിൽ നമ്മൾ ദാ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഏത് ദിവസമാണോ പോകേണ്ടത് അത് നമുക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ വർഷം സെലക്ട് ചെയ്യാം, മാസം സെലക്ട് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഈ മാസമൊക്കെ ചേഞ്ച് ചെയ്യാം കേട്ടോ. ഇവിടെ ക്ലിക്ക് ചെയ്ത് മാറ്റാം. അപ്പോൾ ഞാനിവിടെ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യുകയാണ്. അപ്പോൾ ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഡേറ്റ് ഒന്ന് സെലക്ട് ചെയ്തു. അപ്പോൾ നിങ്ങൾ എന്നാണോ പോകുന്നത് ആ ഡേറ്റാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ സെലക്ട് ചെയ്തു. അതിനുശേഷം ഇവിടെ ഓക്കെ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ പോകുന്നത് തലശ്ശേരിയിൽ നിന്ന് തിരുവനന്തപുരം. അപ്പോൾ ഏത് ഡേറ്റ് എന്ന് നമുക്ക് ഇവിടെ കാണാം. ഇനി അന്നത്തെ ദിവസം നമുക്ക് ട്രെയിനുകൾ എല്ലാം അറിഞ്ഞാലല്ലേ നമുക്ക് ഏത് ദിവസത്തെ അന്ന് ഏത് ടിക്കറ്റ് ഏത് ട്രെയിനിലാണ് പോകേണ്ടതെന്ന് നമുക്ക് നിശ്ചയിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഡേറ്റ് നിശ്ചയിച്ചതിന് ശേഷം സെർച്ച് ട്രെയിൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അന്നത്തെ ദിവസം ഏതൊക്കെ ട്രെയിനാണ് തലശ്ശേരിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്നതെന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നമുക്കിങ്ങനെ ഓരോന്നും നോക്കാം. ഇവിടെ നമ്മൾ ഫസ്റ്റ് ജനശതാബ്ദി. അപ്പോൾ പല നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സ്ഥലത്തിൽ അന്ന് ഉള്ള ട്രെയിനുകളായിരിക്കും നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സോർട്ട് ചെയ്തും അവൈലബിൾ ആയിട്ടുള്ള ട്രെയിൻ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാൻ പറ്റും. ജനറൽ ആയിട്ടുള്ള ടിക്കറ്റുകളൊക്കെ നമുക്ക് നോക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഈ റിഫ്രഷ് എന്ന് പറഞ്ഞത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം സിറ്റിംഗ് സീറ്റ് എത്ര എണ്ണം ഉണ്ട് എന്ന് നമുക്ക് നോക്കാൻ പറ്റും. അതുപോലെ ഇതാ ഇവിടെ മുന്നൂറ്റി എൺപത്തെട്ട് എണ്ണം ഉണ്ട്. തൊട്ടടുത്ത ദിവസം എത്ര എണ്ണം ഉണ്ട് അത് കാണാൻ പറ്റും. സി സി എന്ന് പറയുന്നത് ജനശതാബ്ദിയിലാണ്, എ സി ടിക്കറ്റിനാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സ്ലീപ്പർ ടിക്കറ്റാണ് എടുക്കേണ്ടതെങ്കിൽ ഞാനിവിടെ ഒരു മാവേലി എക്സ്പ്രസ് ഈ എസ് എൽ എന്ന് എഴുതിയിരിക്കുന്നത് സ്ലീപ്പർ ടിക്കറ്റാണ് കണ്ടോ. അപ്പോൾ നമുക്ക് സ്ലീപ്പർ ടിക്കറ്റ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര എണ്ണം ഉണ്ട് എന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. അപ്പോൾ ഇവിടെ വെയിറ്റിംഗ് ലിസ്റ്റ് തൊണ്ണൂറ്റെട്ടാണ്. വെയിറ്റിംഗ് ലിസ്റ്റ് തൊണ്ണൂറ്റെട്ടൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് ആ ടിക്കറ്റിൻ്റെ പൈസയും ചിലപ്പോൾ റീഫണ്ടായി വരും, ചിലപ്പോൾ കിട്ടിയെന്ന് പോലും വരില്ല. പക്ഷേ നമുക്ക് യാത്ര ചെയ്യാനും പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഒരിക്കലും സ്ലീപ്പർ വെയിറ്റിംഗ് ലിസ്റ്റിലൊന്നും ഓൺലൈനിൽ ഒരു ഇരുപതിന് താഴെയാണെങ്കിൽ മാത്രം ബുക്ക് ചെയ്യുക. അതിന് മുകളിലൊന്നും ഒരിക്കലും ചെയ്യരുത്. കൺഫേം ആയി വരാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോയി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ ടിക്കറ്റ് വെച്ചിട്ട് നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റിൽ യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അടുത്ത എ സി നമുക്ക് നോക്കാം. എ സി ആണെങ്കിൽ മൂന്ന് ടൈപ്പ് എ സി ആണുള്ളത്. Three tier, ടു എ വൺ എ. അപ്പോൾ ഇതിൽ ത്രീ ടയറാണ് ഏറ്റവും കുറഞ്ഞത്, എക്കണോമിക് ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് ടിക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് ബുക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ളത് കണ്ടെത്തേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു ടിക്കറ്റ് എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്ന് ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ നേത്രാവതി എന്ന് പറഞ്ഞ ട്രെയിന് ജസ്റ്റ് ഒന്ന് എടുത്തു. രാവിലെ ആറ് മണിക്കാണ് ഇവിടെ കാണാൻ പറ്റും. പതിനെട്ടെന്ന് പറയുമ്പോൾ വൈകുന്നേരം ആറ് മണിക്കാണ് തിരുവനന്തപുരത്ത് എത്തുന്നത് എന്ന് കാണാം. എല്ലാ ദിവസവും ഈ ഇത് ട്രെയിന് ഓടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഏതൊക്കെ ദിവസമാണ് ഓടുന്നതെന്ന് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓടാത്ത ദിവസത്തെ ആണെങ്കിൽ അതവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കില്ല. അപ്പോൾ ഇത്രയും നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇതിൽ സ്ലീപ്പർ ടിക്കറ്റ് ഉണ്ടോ എന്ന് നോക്കാം. സ്ലീപ്പർ ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റ് മുപ്പതാണ്. അപ്പോൾ നമുക്ക് അതത്രയും കിട്ടാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ നമുക്ക് എ സിയിലേക്ക് നോക്കാം. എ സി ടു എ ഉണ്ട്, ത്രീ എ ഉണ്ട്, ത്രീ ഇ ഉണ്ട്. ത്രീ ഇ എന്ന് പറഞ്ഞാൽ ഏറ്റവും വില കുറഞ്ഞ എ സി ആണ്, എക്കണോമിക് ആയിട്ടുള്ള എ സി ആണ്. അപ്പോൾ നമുക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് ഒന്നാണ്. വെയിറ്റിംഗ് ലിസ്റ്റ് പത്തിനകത്തൊക്കെ ആണെങ്കിൽ എ സി നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്താലും കിട്ടാനുള്ള ഡേറ്റ് കൂടുതലുണ്ടെങ്കിൽ, ഒരാഴ്ചയൊക്കെ ഉണ്ടെങ്കിൽ കൺഫേം ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് ജസ്റ്റ് സെലക്ട് ചെയ്തു. അതിനുശേഷം ഇതിൻ്റെ പ്രൈസ് നമുക്കിവിടെ താഴെ കാണാം, അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ ചാർജസ് എന്ന് കാണാം. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ഡേറ്റ് ഇവിടെ നമുക്കിവിടെ കാണാം, എന്നത്താണ് എപ്പോഴാണ് തിരിച്ച് അവിടെ എത്തുന്നതെന്ന് നമുക്ക് കാണാം. എ സി ആണെങ്കിൽ എ സി, എസ് സ്ലീപ്പർ ആണെങ്കിൽ സ്ലീപ്പർ, നമുക്ക് അതിൻ്റെ വലിയ കോച്ചുകളാണെങ്കിൽ ത്രീ എ ടയർ, കൂടിയ എ സി കോച്ചുകളാണെങ്കിൽ നമുക്ക് ഇതേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ത്രീ ത്രീ എന്ന് പറഞ്ഞാൽ എ സി ടിക്കറ്റ് സെലക്ട് ചെയ്തു. അപ്പോൾ സ്ലീപ്പർ ആണെങ്കിൽ നിങ്ങളിവിടെ സ്ലീപ്പർ എസ് എൽ എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം പാസഞ്ചർ ഡീറ്റെയിൽസ് ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആരൊക്കെയാണ് പോകുന്നത് അവരുടെ വിവരങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ പാസഞ്ചർ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നത്. ഇവിടെ ഓക്കെ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ തന്നെ നമ്മൾ ചേഞ്ച് ചെയ്യാൻ പറ്റും. ബോർഡറിങ് നമ്മൾ കയറുന്നതും ഇറങ്ങുന്നതും നമുക്ക് വീണ്ടും മാറ്റണമെന്നുണ്ടെങ്കിലാണ്. അപ്പോൾ അതൊന്നും നമ്മളിപ്പോൾ നോക്കണ്ട. നമുക്കിപ്പോൾ നമുക്ക് ഇനി യാത്ര ചെയ്യുന്ന ആൾക്കാരുടെ വിവരങ്ങൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് നമുക്കിവിടെ ആഡ് ന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ കണ്ടോ, ഇവിടെ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ആരാണോ പോകുന്നത് അവരുടെ പേര് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് തൊട്ട് താഴെ എത്രയാണ് നമ്മുടെ ഏജ്, ആ വയസ്സ് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മെയിലാണോ ഫീമെയിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് ട്രാൻസ്ജെൻഡർ ആണോ എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ നമുക്കിവിടെ മെയിലാണെങ്കിൽ മെയിൽ, ഫീമെയിൽ ആണെങ്കിൽ ഫീമെയിൽ എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിവിടെ നാഷണാലിറ്റി ചോദിക്കും. നമ്മൾ ഇന്ത്യൻ ആയതുകൊണ്ട് ഇന്ത്യൻ എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം ബർത്ത് പ്രിഫറൻസ് ചോദിക്കും. അപ്പോൾ ബർത്ത് പ്രിഫറൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്ലീപ്പർ ടിക്കറ്റാണ് ബുക്ക് ചെയ്യുന്നതെങ്കിൽ അതിൽ ബർത്ത് പ്രിഫറൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വിൻഡോ സൈഡിലിരിക്കാം, ലോവർ താഴെയുള്ള സീറ്റിലിരിക്കാം, മിഡിലുള്ള സ്ലീപ്പർ ആണെങ്കിലാണ് അപ്പർ സൈഡ് മുകളിലുള്ള സീറ്റ് വേണോ, സൈഡിൽ ലോവർ വേണോ, സൈഡ് സീറ്റിൽ മുകളിൽ വേണോ, പിന്നെ മിഡിൽ വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നോ പ്രിഫറൻസ് കൊടുത്താൽ നമുക്ക് ഏതെങ്കിലും ഒരു ടിക്കറ്റ്, ഏതെങ്കിലും ഒരു സീറ്റായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റിലൊക്കെ നോ പ്രിഫറൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും സീറ്റ് ആയിരിക്കും നമുക്ക് കൺഫേം ആയി വരുന്നത്. ഏതിലായിരുന്നാലും അങ്ങനെ തന്നെ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഒരു സീറ്റ് വേണമെങ്കിൽ നമുക്കിവിടെ അത് ഇഷ്ടമുള്ളത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഒരു അപ്പർ കൊടുക്കുകയാണ്. അപ്പോൾ ഏറ്റവും മുകളിലാകുമ്പോൾ വലിയ ശല്യമൊന്നും ഉണ്ടാകാതെ മിണ്ടാതെ കിടന്നുറങ്ങാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അപ്പർ കൊടുത്തു. അപ്പോൾ പ്രായമായവർ കുട്ടികളൊക്കെ ആണെങ്കിൽ ലോവർ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം ആഡ് പാസഞ്ചർ എന്ന് പറഞ്ഞാൽ ഈ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരാൾ ആഡായി. അതിനുശേഷം ഇനി ഒന്ന് അടുത്തൊരാളെ കൂടെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ആഡ് ന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ കണ്ടോ, അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് അടുത്ത ആളുടെ പേര് നമുക്കവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്തരത്തിൽ അഞ്ച് ആൾക്കാരെ വരെ നമുക്ക് ഒരു ടിക്കറ്റിൽ ആഡ് ചെയ്യാം. അടുത്ത് നമുക്ക് ആഡ് ഇൻഫന്റ് വിത്ത് ബർത്ത് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു കുട്ടിയുണ്ട്, അല്ലെങ്കിൽ ഒന്നിലധികം കുട്ടിയുണ്ട്, അഞ്ച് വയസ്സിന് താഴെയാണെങ്കിൽ നമുക്ക് ആ കുട്ടി കൂടെ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടിക്ക് നമുക്ക് ചെറിയ എമൗണ്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫെസിലിറ്റീസൊക്കെ ഉള്ള ഒരു സീറ്റൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ആഡ് ഇൻഫൻറ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ ഡീറ്റെയിലൂടെ കൊടുക്കാൻ പറയുന്നത്. അതിനുശേഷം നമുക്കിവിടെ നമ്മുടെ മൊബൈൽ നമ്പർ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ രജിസ്റ്റർ ചെയ്തപ്പോൾ മൊബൈൽ നമ്പർ ആയിരിക്കും ഇവിടെ വന്നിട്ടുള്ളത്. ഇനി മറ്റൊരാൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നെങ്കിൽ ഈ നമ്പർ മാറ്റിയിട്ട് നമുക്ക് നമ്മുടെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ അവിടെ ആഡ് ചെയ്ത് കൊടുക്കുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് വരുന്നത് considered for auto updation upgrade എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ബുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. അതായത് ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ടിക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് നമ്മൾ ആട്ടോ അപ്ഗ്രേഡ് ചെയ്ത് പുതിയ നമുക്ക് നമ്മൾ ചെയ്തതിൽ സീറ്റ് കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ അടുത്തതിലേക്ക് കൺവേർട്ട് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് പേയ്മെൻറ്റ് ചെയ്യുന്നതിനുള്ളൊരു ഓപ്ഷൻ വരും. നമുക്ക് രണ്ട് രീതിയിൽ പേയ്മെൻറ്റ് ചെയ്യാം. U P app, Google Pay, PhonePe, Paytm പോലുള്ള യു പി ആപ്പ് വഴി പേയ്മെൻറ്റ് ചെയ്യുന്നതിനാണെങ്കിൽ താഴെ കാണുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പിന്നെ നെറ്റ് ബാങ്കിങ് നമ്മൾ A T M card, debit card ഉപയോഗിച്ചിട്ടാണ് പൈസ പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഇന്റർനെറ്റ് ബാങ്കിങ് വഴിയാണ് ചെയ്യുന്നതെങ്കിൽ മുപ്പത് രൂപ plus G S T charge നമ്മൾ അധികം കൊടുക്കണം, നമ്മൾ ടിക്കറ്റിൻ്റെ നിരക്കിനേക്കാളും കൂടുതൽ. PhonePe, U P app, Google Pay app ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യണമെങ്കിൽ ഇരുപത് രൂപ അധികം കൊടുക്കണം. മുൻപ് ഇത് പതിനഞ്ചായിരുന്നു, ഇപ്പോൾ ഇത് കൂട്ടിയിട്ടുണ്ട്, ഇരുപത് രൂപ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എമൗണ്ട് കുറഞ്ഞ് കിട്ടും. പക്ഷേ നമുക്കൊരു പത്തോ ഇരുപതോ കിലോമീറ്റർ ദൂരെയാണ് നമുക്ക് റെയിൽവേ സ്റ്റേഷനെങ്കിൽ നമ്മൾ അവിടെ പോയി തിരിച്ച് വരുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ വാഹന ചാർജ്, ബസ്സിലോ ബൈക്കിലോ ഒക്കെ കാറിലോ ഒക്കെ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ചാർജ് കണക്കാക്കി നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇരുപത് രൂപ കൊടുക്കുന്നത് കൊണ്ട് നമുക്കിവിടെ നഷ്ടമൊന്നും വരുന്നില്ല. നമ്മുടെ മൊബൈലിൽ ഡീറ്റെയിൽ ആയിട്ട് ടിക്കറ്റൊക്കെ കിട്ടും. ഇങ്ങനെ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഞാൻ ഗൂഗിൾ പേ എന്ന് പറയുന്നു, പത്ത് രൂപ നമുക്കിതിൽ കുറഞ്ഞ് കിട്ടും. PhonePe U P app, Google Pay app ഉപയോഗിക്കുകയാണെങ്കിൽ ഇതൊന്ന് സെലക്ട് ചെയ്തു. അതിനുശേഷം റിവ്യൂ ജേർണി ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒന്ന് റിവ്യൂ ചെയ്യാൻ പറ്റും. നമ്മൾ പോകുന്ന ടിക്കറ്റ് എത്ര മണിക്കാണ് പുറപ്പെടുന്നത്, എത്ര മണിക്കാണ് ഇത് എത്തിച്ചേരുന്നത്, ഏത് ദിവസമാണ്, അതുപോലെ എവിടെ നിന്ന് ഏതുവരെയാണ്, റിസർവേഷൻ വെയിറ്റിംഗ് ലിസ്റ്റിലാണ് ഇപ്പോൾ കിടപ്പുള്ളത് അത് കാണാം, എത്ര ആൾക്കാരാണ്, പിന്നെ ഇമെയിലിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇമെയിലിൽ ഡീറ്റെയിൽ വരും, നമുക്ക് ട്രാവൽ ഇൻഷുറൻസ് ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം നമ്മളവിടെ ചെയ്ത് കഴിഞ്ഞാൽ ഫീസ് ഇരുപത് രൂപ ആണെന്ന് കാണാം. ഇനി നമ്മൾ ഇതെല്ലാം കൺഫേം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ക്യാപ്ച കോഡുണ്ട്. ഈ ക്യാപ്ച കോഡ് എടുത്ത് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ക്യാപ്ച കോഡ് വലുത് വലിയ അക്ഷരമാണെങ്കിൽ വലുത്, ഇത് ഓരോരുത്തർക്കും ഓരോന്നാണ് വരുന്നത്. അത് അതേപോലെ നമ്മളെടുത്ത് അവിടെ ടൈപ്പ് ചെയ്യുക. വളരെ സിമ്പിളാണ്. അത്രയും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പ്രൊസീഡ് ടു പേ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം കണ്ടോ. ഈ പ്രൊസീഡ് ടു പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ എസ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ദാ ഇതുപോലൊരു ഓപ്ഷൻ വരും. ഇവിടെ നമുക്ക് Bhim U P I multiple payment option എന്ന് പറഞ്ഞ് കുറേ സംവിധാനമുണ്ട്. അപ്പോൾ നമ്മൾ ഈ മൾട്ടിപ്പിൾ പേയ്മെൻറ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞ ആണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ നമുക്ക് നമ്മുടെ ഫോണിൽ ഏത് യു പി I app വഴി പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഫോൺ പേയോ ഗൂഗിൾ പേയോ ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതല്ല, നമുക്കിവിടെ I R C T C I pay എന്ന് പറഞ്ഞ ഓപ്ഷനാണ് സെലക്ട് ചെയ്യുന്നതെങ്കിലും നമുക്ക് അതിലും മൾട്ടിപ്പിൾ പേയ്മെൻറ്റ് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിലേത് സെലക്ട് ചെയ്താലും നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ വളരെ എളുപ്പം എന്ന് പറഞ്ഞാൽ I R C T C payment option വേണം സെലക്ട് ചെയ്യാം. അല്ല എങ്കിൽ നമുക്ക് ഇവിടെ കണ്ടോ മൾട്ടിപ്പിൾ പേയ്മെൻറ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അല്ല എങ്കിൽ നമുക്ക് വീണ്ടും ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട്, ഭീം യു പി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഏറ്റവും താഴെ, അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് പേ ടി എം വഴി പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതായിരുന്നാലും ഏതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഞാനിവിടെ ഭീം യു പി എന്ന് പറഞ്ഞ ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. ഏതായിരുന്നാലും നിങ്ങളുടെ ഫോണിൽ ഏതാണോ ഗൂഗിൾ പേ ആണോ ഫോൺ പേ ആണോ ഉപയോഗിക്കുന്നത് അതൊന്ന് സെലക്ട് ചെയ്യുക എന്നേ ഉള്ളൂ. അതിനുശേഷം നമുക്കിവിടെ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. ഇവിടെ പേ എന്ന് പറഞ്ഞ ഈ ബട്ടൺ ഒന്ന് താഴെയുള്ളതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ വരും. ഇവിടെ നമുക്ക് നമ്മൾ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ദാ ഇതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ U P I D virtual payment address എന്ന് പറയുന്ന U P I I D നമ്മൾ ദാ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ഫോൺ പേ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്കിവിടെ ഫോൺ പേ അല്ല പേ ടി എം ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ pay with Paytm U P I എന്ന് പറഞ്ഞ ഈ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നമ്മൾ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഏതായിരുന്നാലും കറക്റ്റായിട്ട് പേയ്മെൻറ്റ് വരും. അപ്പോൾ നമുക്ക് ഗൂഗിൾ പേ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്. നമ്മുടെ U P I I D ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താലും മതി. നമ്മൾ യു പി ഐ ഡി ആയിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താലും മതി. അതിനുശേഷം മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ വെരിഫൈ എന്ന് പറഞ്ഞൊരു ബട്ടൺ കണ്ടോ, വെരിഫൈ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ മൊബൈൽ നമ്പർ വെരിഫൈ ആവും. അപ്പോൾ ഇത് വെരിഫൈ ആയിട്ടുണ്ട്. ഏത് യു പി ഐ ഡി ആണോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് ആ യു പി ഐ ഡി നമുക്കിവിടെ കാണാൻ പറ്റും. ഇനി നമുക്കിവിടെ പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ യു പി ഐ I ഡിയിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ആ യു പി ഐ ഡിയിൽ നോട്ടിഫിക്കേഷൻ വരുന്നതിൽ പേ എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് പ്രൊസീഡ് എന്ന് പറഞ്ഞിട്ട് ആ നമ്മുടെ അയക്കേണ്ട എമൗണ്ട് അവിടെ കാണാൻ പറ്റും. അതുപോലെ പ്രൊസീഡ് എന്ന് പറഞ്ഞ് താഴെ ഒരു ബട്ടൺ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നാല് മിനിറ്റിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണമെന്ന് കാണാം. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തതിന് ശേഷം നമ്മുടെ ബാങ്ക് സെലക്ട് ചെയ്ത് പേ സെക്യൂർലി എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ U P I PIN number ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിൾ അല്ലേ? അത്രയും നമ്മളൊന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഗൂഗിൾ പേ ആപ്പിനകത്ത് ചെയ്യേണ്ടതാണ്. ഇത്രയും ചെയ്യുമ്പോൾ ദാ ഇതുപോലെ വരും. ഇവിടെ ടേംസ് ആൻഡ് കണ്ടീഷൻ അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്യുമ്പോൾ നമുക്ക് വികല്പം എന്ന് പറഞ്ഞു വരും. അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലെങ്കിൽ നമുക്ക് ചെയ്യേണ്ട. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മുടെ ടിക്കറ്റ് എവിടെ കാണുമെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. വളരെ സിമ്പിളാണ്. അതാ ഈ ട്രെയിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുക. അത് അവിടെ മെയിൻ ഇന്റർഫേസ് വന്നു. നമ്മൾ ട്രെയിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുക. My books എന്ന് പറഞ്ഞ് കണ്ടോ, ഈ my books എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബുക്ക് ചെയ്ത ടിക്കറ്റ് ഇതാ ഇവിടെ കാണാം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഈ ഇവിടെ നാല് ഓപ്ഷൻ ഉണ്ട്. മറ്റൊരാൾക്കാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തതെങ്കിൽ നമുക്കിത് ഈ ഷെയർ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ വാട്സപ്പ് വഴി നമുക്ക് മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും ഈ ടിക്കറ്റിന്. വളരെ സിമ്പിളാണ്. അതുപോലെ നമ്മൾ ഈ പി ഡി എഫ് എന്ന് പറയുന്നതാണെങ്കിൽ നമ്മുടെ ഫോണിലേക്ക് പി ഡി എഫ് എടുത്താൽ ഇവിടെ വാട്സപ്പ് എന്ന് പറഞ്ഞ് വന്നു. അപ്പോൾ ഈ വാട്സപ്പ് എന്ന് പറയുന്ന വന്നു കഴിഞ്ഞാൽ ഈ വാട്സപ്പിൽ നമുക്ക് ഇഷ്ടമുള്ള ആളെ സെലക്ട് ചെയ്ത് കൊടുക്കാം. സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ ടിക്കറ്റ് സെൻഡ് ആവും. അപ്പോൾ ഇത്തരത്തിലും നമുക്ക് ടിക്കറ്റ് സെൻഡ് ചെയ്യാൻ പറ്റും, മറ്റൊരാൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അല്ല എങ്കിൽ നമ്മുടെ ഫോണിലേക്ക് മെയിലായിട്ട് വരണമെങ്കിൽ ഈ ഓപ്ഷൻ ഉപയോഗിക്കുക. നമുക്ക് ഈ പിക്ചറിൻ്റെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ സേവ് ആവും, പിക്ചറായിട്ട് ഗാലറിയിൽ സേവ് ആവും, ഡൗൺലോഡ് ആവും. അതുപോലെ പി ഡി എഫ് ആയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടിക്കറ്റ് കിട്ടി. ഇനി ഇത് കൺഫേം ആകുമ്പോൾ നമുക്ക് തൊട്ട് തലേ ദിവസം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ടിക്കറ്റ് കൺഫേം ആയോ എന്ന് അറിയാനും പറ്റും. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്കുള്ളൊരു ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് പി എൻ ആർ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു നമ്പറുണ്ട്. ഈ നമ്പർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പി എൻ ആർ സ്റ്റാറ്റസ് നമുക്ക് നോക്കിയതിന് ശേഷം, അതായത് നമുക്ക് ടിക്കറ്റ് കൺഫേം ആയിട്ടുണ്ടോ എന്ന് നോക്കുന്നത് ഈ പി എൻ ആർ സ്റ്റാറ്റസ് നോക്കിയിട്ടാണ്. ഈ നമ്പർ എടുത്ത് പി എൻ ആർ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ ട്രെയിൻ ടിക്കറ്റിന്റെ വെബ്സൈറ്റിൽ പോയി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇത് കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കൺഫേം ആയിട്ടുണ്ടോ എന്ന് അല്ലാതെ തന്നെ നോക്കാൻ പറ്റും. ഇവിടെ പി എൻ ആർ എൻക്വയറി എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടോ, അവിടെ ക്ലിക്ക് ചെയ്ത് ഈ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് കൺഫേം ആയോ എന്ന് അറിയാൻ പറ്റും. പിന്നെ last transaction details, upcoming journey, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ടിക്കറ്റ് ക്യാൻസൽ ചെയ്യണമെങ്കിൽ അവിടെ ക്യാൻസൽ ടിക്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഈ ടിക്കറ്റ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് ക്യാൻസൽ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൻ്റെ എല്ലാം വീഡിയോ ഞാൻ ചെയ്തതാണ്, അതുകൊണ്ടാണ് ഇത് വീണ്ടും ആവർത്തിക്കാത്തത്. നമുക്ക് റീഫണ്ട് ഹിസ്റ്ററി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് കാണാം. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതിൽ അതുപോലെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.